നമ്മുടെ കാലാവസ്ഥ മഴയാണെങ്കിലും ചൂടിനൊരു കുറവുമില്ല കേട്ടോ. വേനൽക്കാലത്തല്ല എങ്കിൽ ചൂട് കൂടുതലുള്ള സമയത്ത് മിക്ക ആൾക്കാർക്കും മുടി കൂടുതലായിട്ട് കൊഴിയുന്നതായിട്ട് തോന്നുന്നു അല്ലേ? അത് തടയാനും മാർഗമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. അമിതമായിട്ട് നമ്മൾ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നമ്മുടെ മുടി വരണ്ടതാക്കുകയും മുടി വരണ്ടു പോകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ തലയോട്ടിയും വരണ്ടു പോകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മുടെ സ്കാൽപ്പും മുടിയും വരണ്ടു പോവുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും. അതായത് വേനൽക്കാലത്ത് എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ വേനൽക്കാലം ആകുമ്പോൾ മുടി അമിതമായിട്ട് കൊഴിയുന്നു എന്ന്. അപ്പോൾ അതിന് കാരണം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കാലാവസ്ഥ മാറ്റങ്ങൾ നമ്മുടെ മുടിയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ചില ആൾക്കാരിൽ ഈ വേനൽക്കാലമാകുമ്പോൾ മുടി കൊഴിച്ചിൽ രൂക്ഷമായി തോന്നാറുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട് കേട്ടോ. അതായത് ഹോർമോണൽ ചേഞ്ചസ്, അമിതമായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത്, അതുപോലെ തന്നെ ജീവിതശൈലി രീതികൾ, അതുപോലെ തന്നെ മുടിയുടെ വളർച്ചാ ചക്രത്തിലെ മാറ്റങ്ങൾ. അപ്പോൾ ഈ വളർച്ചാ ചക്രത്തെക്കുറിച്ച് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സമ്മർദ്ദം, അതുപോലെ തന്നെ ഈ ചൂട് സമയത്ത് ചില അലർജിയൊക്കെ വരാറുണ്ട്. അങ്ങനെയും നമ്മുടെ മുടി ചില ആൾക്കാർക്ക് കൊഴിയാനുള്ള ചാൻസസ് ഉണ്ട്. ആദ്യത്തെ നമ്മുടെ ഹോർമോണൽ ഏറ്റക്കുറച്ചിൽ എന്താണെന്ന് നോക്കാം. നമ്മുടെ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണപ്പെടുന്ന ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോണുകളിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലാണ് നമ്മുടെ വേനൽക്കാലത്തെ മുടി കൊഴിച്ചിലുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ടിരിക്കുന്നത്. നിർജ്ജലീകരണം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വിയർപ്പ് വിയർപ്പ് വഴി ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണല്ലേ. ഈ നിർജ്ജലീകരണവും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കും കേട്ടോ. അതായത് നമ്മുടെ മുടി കൊഴിയാനുള്ള മറ്റൊരു കാരണങ്ങളിൽ ഒന്നാണ് നമ്മുടെ നിർജ്ജലീകരണം എന്ന് പറയുന്നത്. അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകളാണേ. അപ്പോൾ ഈ ഹെയർ ട്രീറ്റ്മെൻറ്റ്, ഹെയർ സ്ട്രൈറ്റനിങ്, ഈ കാര്യങ്ങളൊക്കെ പറ ഹെയർ കളറിങ്, അതുപോലെ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കിപ്പോൾ എന്താ പറയുക, നമ്മുടെ ആവശ്യം നമുക്ക് ആവശ്യമുണ്ടായിരുന്നിട്ടല്ല നമ്മൾ പോയി ചെയ്യുന്നത്. ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട് ചെയ്തിട്ടുണ്ടായിരിക്കും ഹെയർ സ്ട്രൈറ്റനിങ് സ്ട്രൈറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ അല്ലെങ്കിൽ കളറിങ്ങോ. അവരുടെ മുന്നിൽ ഒന്ന് ചെറുക ചെറുതാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനും പോയി ചെയ്യും. അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അത് പറയുന്നത് അല്ലാതെ എനിക്ക് വേണ്ടി ചെയ്യുന്നതല്ല. അവൾ ചെയ്തു, അത് കണ്ട് ഞാനും ചെയ്തു. അതായത് അവളെക്കാളും നമ്മൾ കുറ താഴ്ന്നിരിക്കാൻ വേണ്ടിയിട്ട് പാടില്ലല്ലോ. ആ ഒരു കാരണം കൊണ്ടാണ് ഈ വേണ്ടാത്ത പരിപാടിക്കൊക്കെ പോകുന്നത്. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്, കളറിങ്, സ്ട്രൈറ്റനിങ്, ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് നിങ്ങൾ ആദ്യം ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണേ. നമ്മുടെ മുടിയിൽ നമ്മൾ ചെയ്യുന്ന പലതരം ട്രീറ്റ്മെൻറ്റുകളും വേനൽക്കാലം ആകുമ്പോൾ നമ്മുടെ മുടി മുടി കൊഴിച്ചിൽ കൂട്ടാനുള്ള ടെൻഡൻസിക്ക് കാരണമാകുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പല കെമിക്കലുകളും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ ദുർബലപ്പെടുത്തുന്നവയായിരിക്കും കേട്ടോ. അത് കാരണമാണ് വേനൽ സമയമാകുമ്പോൾ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ നമുക്ക് എങ്ങനെ തടയാമെന്ന് നോക്കാം.
ആദ്യത്തേത് നമ്മൾ മുടി വൃത്തിയായി സൂക്ഷിക്കുക എന്ന് എന്ന ഒരു കാര്യമാണ്. സാധാരണ എല്ലാവരും പറയേണ്ട പറയാറുണ്ട് എന്നും മുടി കഴുകുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന്. പക്ഷേ വേനൽ സമയമാകുമ്പോൾ നമ്മൾ അതൊന്നും മറക്കണം. അതായത് വേനൽ സമയമാകുമ്പോൾ നമ്മൾ എന്നും മുടി കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ പൊടി, വിയർപ്പ്, അതുപോലെ തന്നെ പൊടി പടലങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മുടെ മുടിയുടെ, അതായത് സ്കാൽപ്പിലെ ആരോഗ്യം നശിച്ചിരിക്കുന്ന അവസ്ഥ അവസ്ഥയായിരിക്കും. ആ സമയത്ത് നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ മുടിയെ നമുക്ക് നല്ല രീതിയിൽ വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മുടി കഴുകുമ്പോൾ നമ്മുടെ മൃദുലമായിട്ടുള്ളതും അതുപോലെ തന്നെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ്, അതായത് നമ്മുടെ സ്വാഭാവികമായ എണ്ണമയം തലയിൽ നിന്ന് പോകാത്ത രീതിയിലുള്ള ഷാമ്പൂസ് ഉപയോഗിച്ച് മുടി കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് കേട്ടോ, ഷാമ്പൂസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ എടുത്ത് പറയുന്ന കാര്യങ്ങളാണ് നമ്മുടെ നാടൻ താളികൾ. അതുപയോഗിച്ച് കഴുകുന്നതായിരിക്കും നമ്മുടെ മുടിയുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റിയതിലെ ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത്. അടുത്ത ആദ്യത്തെ നമ്മൾ പറഞ്ഞത് മുടി വൃത്തിയായി സൂക്ഷിക്കണം. രണ്ടാമത്തെ എന്ന് പറയുന്നത് സൂര്യപ്രകാശം നേരിട്ട് നമ്മുടെ തലമുടിയിൽ അല്ല അല്ലെങ്കിൽ നമ്മുടെ തലയിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. പകലൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ മുടിയിൽ, അതായത് ഡയറക്റ്റ് നമ്മുടെ സ്കാൽപ്പിൽ സൂര്യപ്രകാശം എത്താത്ത രീതിയിൽ, അടിക്കാത്ത രീതിയിൽ നമ്മൾ കുടയോ അല്ലെങ്കിൽ സ്കാർഫോ തൊപ്പിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് പുറത്ത് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് നമ്മുടെ മുടി വരണ്ടു പോകാൻ വേണ്ടിയിട്ട് കാരണം, അതുകൊണ്ട് അതൊന്ന് തടയാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകണമെന്ന് പറയുന്നത്. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹെയർ സ്ട്രൈറ്റ്നർ എന്നും ഉപയോഗിക്കാതിരിക്കുക, അതായത് അമിതമായി ഉപയോഗിക്കാതിരിക്കുക നമ്മുടെ വേനൽ സമയത്ത്. അതായത് നമ്മുടെ മുടിയിൽ ചൂടേൽപ്പിച്ചിട്ടുള്ള ഹെയർ ട്രീറ്റ്മെൻറ്റുകൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇത് നമ്മൾ ചൂട് നമ്മൾ തലയിലേക്ക് കൊടുക്കുമ്പോൾ അത് നമ്മുടെ മുടിയുടെ ആരോഗ്യം നശിക്കാനും മുടി കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം ഈ വേനൽക്കാലത്ത് സ്ഥിരമായി ചെയ്യുന്നവർ, ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യുക. വേനൽക്കാലം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, വേനൽക്കാലത്ത് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നത്. ഇനി ഹെയർ സ്ട്രൈറ്റനിങ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഹെയർ പ്രൊട്ടക്റ്റൻ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അടുത്ത പോംവഴി എന്ന് പറയുന്നത് ജലാംശം നിലനിർത്തുക എന്നതാണ്. അതിന് വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കുക. ഒരു ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും, എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മുടെ ജലാംശം ശരീരത്തിൽ കൂട്ടാനും നിർജ്ജലീകരണം തടയാനും ഹെൽപ്പ് ചെയ്യേ. ഇങ്ങനെ നിർജ്ജലീകരണം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതും വരണ്ടു പോകുന്നതും നമുക്ക് സിമ്പിളായിട്ട് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് പറയുന്ന ഞാനല്ല കേട്ടോ, നമ്മുടെ പഠനങ്ങൾ പറയുന്ന ഒരു കാര്യമാണിത്. അടുത്ത നമ്മുടെ സൂര്യപ്രകാശമാണ് കേട്ടോ. അമിതമായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് നമ്മുടെ മുടി വരണ്ടു പോകാനും അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പ് വരണ്ടു പോകാനും മുടി വിണ്ടു കീറുന്നതിനും പൊട്ടിപ്പോകുന്നതിനും മുടി കൊഴിയാനും കാരണമാകാറുണ്ട്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നിർജ്ജലീകരണമാണ് കേട്ടോ. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡീപ്പ് കണ്ടീഷനിങ് എഫക്റ്റ് നൽകുന്ന ഹെയർ പാക്കുകൾ തലയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ മുടിയിലെ വരൾച്ച മാറ്റി മുടി ജലാംശമുള്ളതായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് നമ്മളുടെ ഡെയിലി ഹെയർ കെയർ റുട്ടീനിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കരുത്. അതായത് അലോവേര നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് ആരോഗ്യകരമായ ഭക്ഷണക്രമം. മുടിയുടെ ആരോഗ്യത്തിന് വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻ എല്ലാം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇലക്കറികൾ, മുട്ട, നട്ട്സ്, മത്സ്യം, കൂണ് ഇവയെല്ലാം നമ്മുടെ ഡെയിലി റുട്ടീൻ, അതായത് ഡെയിലി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തലയോട്ടി നല്ല രീതിയിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് അതുവഴി നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. രാവിലെ എണീക്കുമ്പോഴും അതുപോലെ തന്നെ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ടും തല നല്ല രീതിയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മുടിയുടെ വളർച്ച കൂട്ടാനും സഹായിക്കും. അടുത്ത നമ്മുടെ ഹെയർ മാസ്ക് ആണ് കേട്ടോ. തേന്, മുട്ട, ഓയില് തുടങ്ങിയ പ്രകൃതിദത്ത, അതായത് ഇനി അലോവേര ഉണ്ട്, അങ്ങനെ തുടങ്ങിയ പ്രകൃതിദത്തമായിട്ടുള്ള ഹെയർ പാക്കുകൾ, ഹെയർ മാസ്ക് ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുടി ഇറുക്കി കെട്ടി വെക്കുന്നത്. അതും ഒന്ന് അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മുടെ ഹെയർ ഫോളിക്കിളുകൾ അമിതമായിട്ട് സമ്മർദ്ദത്തിന് വഴങ്ങുമ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകാനും മുടി വിണ്ട് കീറാനും എല്ലാം വേണ്ടിയിട്ട് കാരണം. അതുകൊണ്ട് ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. അതുപോലെ തന്നെ പിളർന്നറ്റങ്ങൾ, അതായത് വിണ്ട് കീറലുണ്ടെങ്കിൽ മുടി നമ്മുടെ മുടിയുടെ അറ്റം വെട്ടിക്കളയാനും മറക്കരുത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കണം. പാട്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നമുക്ക് സന്തോഷം തരുന്ന എന്ത് കാര്യം നമുക്ക് ചെയ്യാം. പാട്ട്, ഡാൻസ്, അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ, ഈ നമുക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി, ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഡെയിലി റുട്ടീനിൽ വരുത്തുകയും ഒന്ന് ശ്രദ്ധിക്കുകയും വേണം കേട്ടോ വേനൽക്കാലത്ത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാതായിരിക്കും. Bye bye.